நான் நாளே அவிடே போகும் I will go there tomorrow. I will go there tomorrow. நினக்க சமையம் உண்டங்கில் நீ வன்னேனே. You would have come if you had time. You would have come If you had time, Niene Sahai Kumo. Could you help me? Could you help me? Ninaka id Chayan Karium. You can do this. You can do this.

അവൻ ഇന്ന് വരും എന്ന് തോന്നുന്നു അവൾ മഴ കാരണം താമസിക്കാം ഞാൻ നിന്നെ പിന്നെ വിളിക്കാം നിനക്ക് ആ പുസ്തകം എനിക്ക് തരാമോ ഗിമി ദാറ്റ് ബുക്ക് ബുക്ക് അവൻ നേരത്തെ പോയിരുന്നു He had gone earlier. He had gone earlier. அவளுக்கு ஒரு நல்ல சுஹிருதுണ്ട്. She has a good friend. She has a good friend. நான் ఆ సినిమా കണ്ടిട്ടുണ്ട്. I have seen that movie. i have seen that movie. he has been waiting for a long time. he has been waiting for a long time. we had been living there for years. we had been living there for years. അവൾ ഒരിക്കലും അവിടെ പോയിട്ടില്ല അവൻ ആ ജോലി പൂർത്തിയാക്കിയിരുന്നു ഹാഡ് ഫിനിഷ്ഡ് ദാറ്റ് ഫിനിഷ്ഡ് ദാറ്റ് ஏறை ஆத்ம ஆத்மவிசுவாசம் உண்டு நல்ல அனுப்பவம் உண்டு experience அவன் കഴിഞ്ഞ ആഴ്ച മുതൽ അസുഖത്തിലാണ് ഹി ഹാസ് ബീൻ സീക്ക് സിൻസ് ലാസ്റ്റ് വീക്ക് അവൻ ഒരു നല്ല വിദ്യാർത്ഥിയാണ് അവർ എന്റെ സുഹൃത്തുക്കളാണ് ഞാൻ വളരെ സന്തോഷത്തിലാണ് ഐ ആം വെരി ഹാപ്പി ഐ ആം വെരി ഹാപ്പി അവൾ ഇന്നലെ തിരക്കിലായിരുന്നു ഷി വാസ് ബിസി അവർ കഴിഞ്ഞ ആഴ്ച ഇവിടെ ഉണ്ടായിരുന്നു വീക്ക് അത് ഒരു മനോഹരമായ വീടാണ് ഇറ്റ് ഈസ് എ ബ്യൂട്ടിഫുൾ ഹൗസ് ഇറ്റ് ഈസ് എ ബ്യൂട്ടിഫുൾ ഹൗസ് അവർ നല്ലപോലെ കളിച്ചു ഇവ നല്ല പുസ്തകങ്ങളാണ് ആർ ഗുഡ് ബുക്സ് ദീസ് ആർ ഗുഡ് ബുക്സ് അവ പഴയ ചിത്രങ്ങളാണ് ഓൾഡ് പിക്ചേഴ്സ് ആ പെൺകുട്ടി വളരെ ബുദ്ധിമതിയാണ് ഞാൻ ഇന്നുവരെ വരെ കഴിച്ചിട്ടില്ല ഐ ഹ് ഈറ്റ് എൻ ബ്രേക്ക്ഫാസ്റ്റ് എറ്റ് ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല അവൻ അത് മുമ്പ് കണ്ടിട്ടില്ല ഹാഡ് ഇൻ സീൻ ഇറ്റ് ബിഫോർ അവൾ ഇന്ന് സന്തോഷത്തിലല്ല ഷി ഈസ് ഇൻ ഹാപ്പി ടുഡേ ഷി ഈസ് ഇൻ ഹാപ്പി ടുഡേ ഞങ്ങൾ ഇന്നലെ അവിടെ പോയില്ല എനിക്ക് ആ സിനിമ ഇഷ്ടമല്ല അവൻ ഇന്നലെ സ്കൂളിൽ ഉണ്ടായിരുന്നില്ല അറ്റ് സ്കൂൾ യെസ്റ്റഡേ ഹി വാസിൻറ്റ് അറ്റ് സ്കൂൾ യെസ്റ്റഡേ അവൾ ഇതുവരെ മറുപടി നൽകിയിട്ടില്ല ഷി ഹാസിൻ റിപ്ലൈഡ് യെറ്റ് ഷി ഹാസിൻ റിപ്ലൈഡ് യെറ്റ് അവർ ഇപ്പോൾ ഇവിടെ ഇല്ല ഹിയർ നൗ ദർ ഇൻറ്റ് ഹിയർ നൗ അവന് ആ പ്രശ്നം പരിഹരിക്കാൻ കഴിഞ്ഞില്ല ഞാൻ അങ്ങനെ ചെയ്യില്ലായിരുന്നു ഐ വുഡിൻ ഹാവ് ഡെൻ ദാറ്റ് ഐ വുഡിൻ ഹാവ് ദാറ്റ് അവൻ പോലും സത്യം അറിയില്ല He doesn't know the truth even. He doesn't know the truth even. நான் பலப்போலும் புஸ்தகங்கள் வாயிக்கும். I often read books. I often read books. நங்கள் இடக்கொக்கே சினிமகானான் போகும். പിഴവ് സമ്മതിച്ചു അഡ്മിറ്റഡ് ഹിസ് മിസ്റ്റേക്ക് അവൾ സാധാരണയായി നേരത്തെ എഴുന്നേൽക്കും

ി ലിസൺ ടു ഓൾഡ് സോങ്സ് അവൻ സാധാരണയായി ബസ്സിൽ യാത്ര ചെയ്യുന്നു അവൾ ശ്രമിച്ചിട്ടും വിജയിച്ചില്ല അവസാനം എല്ലാം ശരിയായി ഔട്ട് ഔട്ട് ഫൈൻ ഫൈൻ അവൻ ഇന്ന് വരാം ഹി ഹി മേ മേ കം കം ടുഡേ ടുഡേ മഴ പെയ്യാൻ ഇടയുണ്ട് It It might rain. It might rain. rain. ഇറ്റ് നിനക്കിപ്പോൾ പോകാം യു ക്യാൻ ഗോ നൗ യു ഗോ നൗ അവളെ അകത്ത് കയറാൻ അനുവദിക്കൂട്ടർ കം ഇൻ ലെറ്റർ കം ഇൻ നീ ധൈര്യമായിരിക്കണം അവന് അസുഖമായിരുന്നു അതുകൊണ്ട് അവൻ വീട്ടിൽ തന്നെ ഇരുന്നു ഹി വാസ് സീക്ക് സോ ഹി സ്റ്റേഡ് സീക്ക് സോ ഹി സ്റ്റേഡ് അറ്റ് ഹോം ട്രെയിൻ മിസ്സാവാതിരിക്കാൻ ഞങ്ങൾ നേരത്തെ എഴുന്നേറ്റു വി വോക്ക് അപ് ഏർലി സോ ദാറ്റ് വി വിഡിൻ മിസ് ദ ട്രെയിൻ ആദ്യം എനിക്ക് ആ വിഷയം ബുദ്ധിമുട്ടായി തോന്നി അറ്റ് ഫസ്റ്റ് ദ ടോപ്പിക് സീംഡ് ഡിഫിക്കൽട്ട് ടു മീ അവസാനം അവൾ പരീക്ഷ പാസായി അവൻ ബുദ്ധിമാനും അതിലേറെ വളരെ വിനയശീലനുമാണ് ഹി ഈസ് ഇന്റലിജന്റ് ആൻഡ് മോർ ഓവർ വെരി പൊളൈറ്റ് നീ നേരത്തെ വരണമായിരുന്നു You should have come earlier. എനിക്ക് സമയമുണ്ടായിരുന്നെങ്കിൽ ഞാൻ സഹായിച്ചേനെ ഐ വുഡ് ഹാവ് ഹെൽപ് ഐ ഹാഡ് ടൈം ഐ വുഡ് ഹാവ് ഹെൽപ്ഡ് ഇഫ് ഐ ഹാഡ് ടൈം അവൻ കൂടുതൽ പ്രാക്ടീസ് ചെയ്തിരുന്നെങ്കിൽ വിജയിച്ചേനെ He could have succeeded if he had practiced more. Aval Vitilano. Is she at home? Is she at home? Avala Vaichitundo. Has she read that book? Has she read that book? Aval Nrtamche Yarundo. Does she dance? Does she dance? Avalipol Padikunundo. Is she studying now? Is she studying now? അവൻ തന്റെ മാതാപിതാക്കളെ നോക്കുന്നു ലുക്സ് ലുക്സ് ആഫ്റ്റർ ആഫ്റ്റർ ഹിസ് ഹിസ് ഞാൻ ഈ വിഷയത്തെ കുറിച്ച് അന്വേഷിക്കും നീ പേടിക്കാതെ മുന്നോട്ട് പോകണം You should carry on without worrying. Our a paribadi Radhaki. They cancelled the program or they called off the event. They called off the event. Avan Pudyari business aarambichu. He set up a new business. He set up a new business. ഞങ്ങൾ പഴയ ഓർമ്മകൾ ഓർത്തെടുത്തു വി ലുക്ക് ബാക്ക് അറ്റ് ഓൾഡ് മെമ്മറീസ് അവൻ ഇപ്പോൾ വീട്ടിലായിരിക്കും എന്ന് തോന്നുന്നു മേ ബി ഹീസ് അറ്റ് ഹോം നൗ മേ ബി ഹീസ് അറ്റ് ഹോം നൗ

ഞാൻ കാപ്പിയേക്കാൾ ചായ പ്രിഫർ ചെയ്യുന്നു ഐ പ്രിഫർ ടീ ടു കോഫി അവൾ വീട്ടിലിരിക്കുന്നതിനേക്കാൾ പുറത്തു പോകുന്നത് ഇഷ്ടപ്പെടുന്നു ഞാൻ സ്കൂളിലായിരിക്കുമ്പോൾ ഫുട്ബോൾ കളിക്കാറുണ്ടായിരുന്നു ഐ യൂസ് ടു പ്ലേ ഫുട്ബോൾ വെൻ ഐ വാസ് ഇൻ സ്കൂൾ അവൾ പുതിയ ജോലിയുമായി പൊരുത്തപ്പെട്ടു ഷി ഗോട്ട് യൂസ്ഡ് ടു ഹർ ന്യൂ ജോബ് അവൻ തന്റെ സുഹൃത്തുക്കൾക്കിടയിൽ പ്രശസ്തനാണ് അവൻ ഇപ്പോഴും ഇവിടെ തന്നെയുണ്ട് He He is still there. He is still still there. here. She She come yet. ഞാൻ രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഇവിടെ ജോലി ചെയ്യുന്നു ഐ ഹാവ് ബീൻ വർക്കിംഗ് ഹിയർ സിൻസ് ടു തൗസൻഡ് ഫിഫ്റ്റീൻ ഞങ്ങൾ അഞ്ചു വർഷമായി അവിടെ താമസിക്കുന്നു ഹാവ് ലിവ് ഫോർ ഫൈവ്സ് വി ഹാവ് ലിവ്ഡ് ഫോർ ഫൈവ് അവൻ അധ്യാപകനായി ജോലി ചെയ്യുന്നു ഹി വർക്ക് അവൾ ഒരുവിധം പരിക്കില്ലാതെ രക്ഷപ്പെട്ടു മഴ പെയ്യുന്നുണ്ടെങ്കിലും അവർ പോയി ദിവൻറ്റ് ഓൾദോ ഇറ്റ് ഞാൻ എല്ലാ ദിവസവും ചായ കുടിക്കുന്നു ഐ ഡ്രിങ്ക് ടീ എവ്രി ഡേ ഐ ഡ്രിങ്ക് ടീ എവ്രി ഡേ ഞാൻ ഇപ്പോൾ ഭക്ഷണം കഴിക്കുന്നു നൗ ആം ഈ ഫുഡ് നൗ ഞാൻ എന്റെ ജോലി പൂർത്തിയാക്കി ഐ ഹാവ് മൈ വർക്ക് ഐ ഹാവ് മൈ വർക്ക് ഞാൻ രണ്ട് മണിക്കൂറായി പഠിച്ചുകൊണ്ടിരിക്കുന്നു ഐ ഹാവ് ബീൻ സ്റ്റഡിംഗ് ഫോർ ടു മാർക്കറ്റിൽ പോയി ഐ വെന്റ് മാർക്കറ്റ് യെസ്റ്റഡേ നീ വന്നപ്പോൾ ഞാൻ ഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു ഐ വാസ് ഈറ്റിംഗ് ഐ വാസ് ഈറ്റിംഗ് അവൻ വന്നതിനു മുമ്പ് ഞാൻ പോയിരുന്നു ഐ ഹാഡ് ലെഫ്റ്റ് ബിഫോർ ഹി കേിയതിനു മുമ്പ് അവർ കളിച്ചുകൊണ്ടിരുന്നു ദാഡ് ബീൻ പ്ലേയിംഗ് ബിഫോർ ഇറ്റ് സ്റ്റാർട്ട് അഡ് ഡ്രെയിനിംഗ് ഞാൻ നാളെ എൻ്റെ സുഹൃത്തിനെ കാണും ിൽ മീറ്റ് മൈ ഫ്രണ്ട് ടുമോറോ ഞാൻ നാളെ ഈ സമയത്ത് യാത്ര ചെയ്തുകൊണ്ടിരിക്കും ഐ വിൽ ബി ട്രാവലിംഗ് അറ്റ് ദിസ് ടൈം ടുമോറോ